കഴിവേറ്റി തരട്ടെ.
കഴിവേറ്റി തരട്ടെ.
ആ കഴിവാണ് വേണ്ടത് സഹോദരങ്ങളെ.
ആ കഴിവാണ് വേണ്ടത് സഹോദരങ്ങളെ.
സത്രു ഔറത്തിൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ന്യൂനത, ഒരു മുസ്ലിമിന്റെ സ്വകാര്യം, വീക്ക്നെസ് മറച്ചു വെക്കാനുള്ള കഴിവ്, അത് വല്ലാത്തൊരു കഴിവാണ്.
ശത്രു ഔറത്തിൽ മുസ്ലിം, മുസ്ലിമിന്റെ ന്യൂനത, മുസ്ലിമിന്റെ സ്വകാര്യം, വീക്ക്നെസ് മറച്ചു വെക്കാനുള്ള കഴിവ്, വല്ലാത്തൊരു കഴിവാണ്.
മൻ സത്ര മുസ്ലിമൻ സത്തറ അല്ലാഹു യൗമൽ ഖിയാമ.
മൻ സത്തറ മുസ്ലിമൻ സത്തറ അല്ലാഹു യൗമൽ ഖിയാമ.
മൻ സത്തറ മുസ്ലിമൻ, ഒരു ഹദീസിൽ അങ്ങനെ കാണാം, മൻ സത്തറ ഔറത്ത അഖീഹിൽ മുഅ്മിൻ, സ്വന്തം സുഹൃത്തിന്റെ ന്യൂനത അത് മറച്ചു വെച്ചു, പാട്ടടിയില്ല.
മൻ സത്തറ മുസ്ലിമൻ, ഒരു ഹദീസിൽ അങ്ങനെ കാണാം, ഔറത്ത അഖീഹിൽ മുഅ്മിൻ, സ്വന്തം സുഹൃത്തിന്റെ ന്യൂനത അത് മറച്ചു പാട്ടടിയില്ല, അതൊക്കെ പബ്ലിസിറ്റി അല്ലേ, എഴുതി വിടല്ലേ ഇപ്പോ,
അവളൊക്കെ പബ്ലിസിറ്റി അല്ലേ, എഴുതി വിടല്ലേ ഇപ്പോ, അല്ലെ? എങ്ങോട്ടൊക്കെ എഴുതി വിടണ്ട, ഇവിടെ നേരെ അമേരിക്കക്കോ എഴുതി വിടല്ലേ?
അല്ലേ? എങ്ങോട്ടൊക്കെ എഴുതി വിടുന്നു, നേരെ അമേരിക്കക്കോ എഴുതി വിടല്ലേ?
എവിടെ സത്ര് മറച്ചു വെക്കാൻ അവിടെ കഴിവ്, അതൊരു വല്ലാത്ത കഴിവാണ്.
ഇവിടെ സത്തറ് അവിടെ കഴിവ്, അത് വല്ലാത്ത കഴിവാണ്.
നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, മറച്ചു വെക്കാൻ കഴിവ് വേണം.
നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. കഴിവ് വേണം സഹോദരിമാരെ, നിങ്ങൾക്ക് അങ്ങനെ കഴിവുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മുത്തഖിയായ പെണ്ണാ പെണ്ണാണ്.
സഹോദരിമാരെ, എങ്ങക്ക് അങ്ങനെ കഴിവുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മുത്തഖിയായ പെണ്ണ് ആ പെണ്ണാണ്. എനിക്ക് കഴിവ് വേണം.
അതിന് കഴിവ് വേണം.
ആരും അറിഞ്ഞിട്ടില്ല, അള്ളാഹുത്താല അറിഞ്ഞിട്ടുണ്ട്.
ആരും അറിഞ്ഞിട്ടില്ല, അല്ലാഹുത്തആല അറിഞ്ഞിട്ടുണ്ട്.
സലീഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊട്ടാരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ വാതിലും പൂട്ടിയിട്ടല്ലേ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പിടിക്കാൻ പോയത്?
സലീഖ അലൈഹിസ്സലാമിനെ കൊട്ടാരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ വാതിലും പൂട്ടിയിട്ടല്ലേ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പിടിക്കാൻ പോയത്.
വഗല്ലഖത്തിൽ അബ്വാബ വഖാലത്ത് ഹൈതലക്.
വഗല്ലഖത്തിൽ അബ്വാബ ഖാലത്ത് ഹൈതലക്.
എല്ലാ വാതിലും അടച്ചു, കൊട്ടിയടച്ചു.
എല്ലാ വാതിലും അടച്ചു, കൊട്ടിയടച്ചു.
എന്നിട്ട് ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു.
ആ വിളി വിളിച്ചിട്ട് കുപ്പായം കീറിയതും മറ്റും കഥകളൊക്കെ ആ സലീഖയുടെ ഭർത്താവായ ഖിത്ഫീറിനോട്, അഥവാ അസീസ് രാജാവ്, ആ രാജാവിന്റെ ശരിക്കുള്ള പേരാണ് ഖിത്ഫീർ.
ആ വിളി വിളിച്ചിട്ട് ഉപ്പായം കീറിയതും കഥകളൊക്കെ ആ സലീഖയുടെ ഭർത്താവായ ഖിത്ഫീറിനോട്, അഥവാ അസീസ് രാജാവ്, ആ രാജാവിന്റെ ശരിക്കുള്ള പേരാണ് ഖിത്ഫീർ.
ഖിത്ഫീറിനോട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോ, സാരല്ല, ഇത് നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായ ചതിയാണ്, അതിന് അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം, ദോഷങ്ങൾക്ക് പൊറുക്കലിനെ തേടണം എന്നൊക്കെ ഉപദേശം കൊടുത്തു.
ഖിത്ഫീറിനോട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോ, സാരല്ല, ഇത് നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായ ചതിയാണ്, അതിന് അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം, ദോഷങ്ങൾക്ക് പൊറുക്കലിനെ തേടണം ഉപദേശം കൊടുത്തു.
ഈ വിഷയം എങ്ങനെ പിന്നെ നാടൊട്ടാകറിഞ്ഞ്?
ഈ വിഷയം എങ്ങനെ പിന്നെ നാടൊട്ടാകറിഞ്ഞ്
സാക്ഷിയായ ആള് അവരോടെ പറഞ്ഞിട്ടുള്ളൂ.
സാക്ഷിയായ ആള് അവരോടെ പറഞ്ഞിട്ടുള്ളൂ.
സാക്ഷി ആരാ?
സാക്ഷി ആരാ?
എട്ടും പൊട്ടും തിരിയാത്ത ഒരു ചെറിയ തൊട്ടിലിൽ കഴിയുന്ന ഒരു കുട്ടി.
എട്ടും പൊട്ടും തിരിയാത്ത ഒരു ചെറിയ തൊട്ടിലിൽ കഴിയുന്ന ഒരു കുട്ടി.
ആ കുട്ടിയാണ് വിശദീകരിച്ചത്, ഖിത്ഫീറിനോട് പറഞ്ഞത്, ഇതിന് സത്യം തിരിയാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാ, കുപ്പായം കീറിയത് എവിടുന്നാ നോക്കിയാ മതി, പിന്നിൽ നിന്നാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വാദിഖീങ്ങളിൽ പെട്ട ആളാണ്, സലീഖ പറഞ്ഞത് കളവാണ്.
കുട്ടിയാണ് വിശദീകരിച്ചത്. ഖിത്ഫീറിനോട് പറഞ്ഞത്, ഇത് സത്യം ഞാനൊരു കാര്യം പറഞ്ഞുതരാം, കുപ്പായം കീറിയത് എവിടുന്നാ നോക്കിയാ മതി, പിന്നിൽ നിന്നാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വാദിഖീങ്ങളിൽപ്പെട്ട ആളാണ്, സലീഖ പറഞ്ഞത് കളവാണ്.
മുന്നിൽ നിന്നാണെങ്കിൽ സലീഖ പറഞ്ഞത് ശരിയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാം കാദിബീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് കുട്ടിയാ പറഞ്ഞത്.
മുന്നിൽ നിന്നാണെങ്കിൽ സലീഖ പറഞ്ഞത് ശരിയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാം കാദിബീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് കുട്ടിയാ പറഞ്ഞത്.
ഏത് കുട്ടി?
ഏത് കുട്ടി?
ആ കുട്ടി പിന്നെ മിണ്ടിയിട്ടില്ല.
ആ കുട്ടി പിന്നെ മുണ്ടിട്ടില്ല.
ആ കുട്ടി ആ വിഷയം പറയാൻ വിസ്തരിക്കാൻ വേണ്ടി മാത്രം സംസാരിച്ചതാണ്.
ആ കുട്ടി വിഷയം പറയാൻ വിസ്തരിക്കാൻ വേണ്ടി മാത്രം സംസാരിച്ചതാണ്.
പിന്നെ എങ്ങനെ പുറത്തറിഞ്ഞു?
പിന്നെ പുറത്തറിഞ്ഞു.
അവിടെയാണ് സഹോദരിമാരെ കഴിവ് വേണ്ടത്.
അവിടെയാണ് സഹോദരിമാരെ കഴിവ് വേണ്ടത്.
രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ്, സ്വകാര്യത സൂക്ഷിക്കാനുള്ള കഴിവ്, അത് വലിയൊരു കഴിവാണ്, ചെറിയ കഴിവൊന്നുമല്ല.
രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ്, സ്വകാര്യത സൂക്ഷിക്കാനുള്ള കഴിവ്, അത് വലിയൊരു കഴിവാണ്, ചെറിയ കഴിവൊന്നുമല്ല.
അള്ളാഹുത്താല എത്ര വലിയ സത്താറ നോക്ക് നിങ്ങൾ.
അല്ലാഹു തആല എത്ര വലിയ സത്താറ നോക്ക് നിങ്ങൾ.
നമ്മളെ ഏതെങ്കിലും ഒരു വീക്ക്നെസ്സിന്റെ പേരിൽ നമ്മളെ ഒന്ന് ശിക്ഷിക്കണമെന്ന് കരുതി അള്ളാഹ്ക്ക് പണിയുണ്ടോ?
നമ്മളെ ഏതെങ്കിലും ഒരു വീക്ക്നെസിന്റെ പേരിൽ നമ്മളെ ഒന്ന് ശിക്ഷിക്കണമെന്ന് കരുതി അള്ളാഹ്ക്ക് പണിയുണ്ടോ?
ഒരു പണിയില്ല.
ഒരു പണിയില്ല.
എത്ര അയബുകളാ നമ്മുടെ അള്ളാഹുത്താല മറിച്ചു തരുന്നത്.
എത്ര അയവുകളാ നമ്മുടെ അള്ളാഹു തആല മറിച്ച് തരുന്നത്.
അള്ളാഹ് അത് മഗ്ഫിറത്താക്കി തരട്ടെ, അള്ളാഹു അത് പുറത്തു തരട്ടെ.
പുറത്താക്കി തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ.
ആഖിറത്തിലെത്തുമ്പോ അതിന്റെ ഒരു ചെറിയ തരി പോലും കാണാത്ത രൂപത്തിൽ അള്ളാഹു മായ്ച്ചു തരട്ടെ.
ആഖിറത്തിലെത്തുമ്പോ അതിന്റെ ഒരു ചെറിയ തരി പോലും കാണാത്ത രൂപത്തിൽ തരട്ടെ.
അല്ലാത്ത സത്രല്ലേ അള്ളാഹുവിന്റെ.
വല്ലാത്ത സത്രല്ലേ അള്ളാഹുവിന്റെ.
സലീഖ ഒരു പെണ്ണിനോട്, വീട്ടിലുള്ള എപ്പോഴും കൂടെ താമസിക്കുന്ന വസിക്കുന്ന ഒരു പെണ്ണിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി,
സലീഹ ഒരു പെണ്ണിനോട്, വീട്ടിലുള്ള എപ്പോഴും കൂടെ താമസിക്കുന്ന വസിക്കുന്ന ഒരു പെണ്ണിനോട് പറഞ്ഞു, വിഷയം ഉണ്ടായി,
ആരോടും പറയണ്ട. ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ ആരോടും പറയണ്ട എന്നുള്ളതും പറയേണ്ട സംഗതിയാന്നുള്ളത് കണക്കൂട്ടിയിട്ട് അതും ഒരു വസിയത്ത് പോലെ കൈമാറി.
ആ ആരോടും പറയണ്ട എന്നുള്ളത് പറയേണ്ട സംഗതിയാണെന്നുള്ളത് കണക്കൂട്ടിയിട്ട് അതും ഒരു വസിയത്ത് പോലെ കൈമാറി.
അപ്പോഴല്ലേ സ്വകാര്യം പരമകാരിയായി മാറുന്നത്.
അപ്പോഴല്ലേ സ്വകാര്യം പരമകാരിയായി മാറുന്നത്.
ഒരാളെ മറ്റേ ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്, അയാൾ വേറെ ആളോട് പറഞ്ഞു ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്.
ഒരാൾ മറ്റേ ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്, അയാൾ വേറെ ആളും ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്.
എവിടെ സീക്രട്ട് ഇപ്പോ?
എവിടെ സീക്രട്ട് ഇപ്പോ?
രഹസ്യം അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം, പറയരുത്.
രഹസ്യം അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം, പറയരുത്.
പറയാതിരിക്കാനുള്ള കഴിവ് വേണം.
പറയാതിരിക്കാനുള്ള കഴിവ് വേണം.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരെ ഉണ്ടായിരുന്ന കഴിവിൽ വലിയൊരു കഴിവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വന്നപ്പോ ഒരു ദിവസം അടുത്തേക്ക് അണച്ചുകൂട്ടി ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിച്ച് ഇരുത്തിയിട്ട് കയ്യൊക്കെ ഇങ്ങനെ തോളിലൂടെ ഇങ്ങനെ ഇട്ടൊന്ന് അണച്ചുകൂട്ടി പിടിച്ചിരുത്തി.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരെ ഉണ്ടായിരുന്ന കഴിവിൽ വലിയൊരു കഴിവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വന്നപ്പോ ഒരു ദിവസം അടുത്തേക്ക് അണച്ചുകൂട്ടി ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിച്ച് ഇരുത്തിയിട്ട് കയ്യൊക്കെ ഇങ്ങനെ തോളിലൂടെ ഇങ്ങനെ ഇട്ടൊന്ന് അണച്ചുകൂട്ടി പിടിച്ചിരുത്തി.
മകളടുത്ത് അടുത്ത് തന്നെയാണ്, ഉപ്പാന്റെ അടുത്താണ് മകൾ ഇരുത്തേണ്ടത്.
മകളടുത്ത് അടുത്ത് തന്നെയാണ്, ഉപ്പാന്റെ അടുത്താണ് മകൾ ഇരുത്തേണ്ടത്.
എനിക്ക് കേടൊന്നുമില്ല, ഇനി അതിൽ തെറ്റിദ്ധാരണ മറ്റൊന്നും ഉണ്ടാകേണ്ടേയില്ല.
അതിന് കേടൊന്നുമില്ല, ഇനി അതിൽ തെറ്റിദ്ധാരണ മറ്റൊന്നും ഉണ്ടാകേണ്ടേയില്ല.
വാത്സല്യത്തോടും സ്നേഹത്തോടും അങ്ങനെയാണ് ചേർത്തിരുത്തിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട് ഈ രംഗം.
വാത്സല്യത്തോടും സ്നേഹത്തോടും അങ്ങനെയാണ്. ചേർത്തിരുത്തിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട് ഈ രംഗം.
വലത്തേ കാതിലൊരു വിഷയവും അത് പറഞ്ഞപ്പോ ഫാത്തിമാബിക്ക് സങ്കടം സഹിക്കാതെ കരച്ചിൽ വന്നു.
വലത്തേ കാതിലൊരു വിഷയവും അത് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി സങ്കടം സഹിക്കാതെ കരച്ചിൽ വന്നു.
ഇടത്തെ കാതിലൊരു വിഷയം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് സന്തോഷം വന്നു, കരച്ചിൽ നിന്നു.
ഇടത്തെ കാതിലൊരു വിഷയം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് സന്തോഷം വന്നു, കരച്ചിൽ നിന്നു.
ഈ രണ്ടവസ്ഥയും ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുകയാണ്.
ഈ രണ്ടവസ്ഥയും ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുകയാണ്.
ഇതിൽ വല്ലാത്തൊരു ഇൽമു പഠിക്കാനുണ്ട് എന്ന് കരുതിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ മഹദി പറഞ്ഞു, ഇന്നഹാ സിർറുൻ.
ഇതിൽ വല്ലാത്തൊരു ഇൽമു പഠിക്കാനുണ്ട് എന്ന് കരുതിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ മഹദി പറഞ്ഞു, ഇന്നഹാ സിർറുൻ.
അത് കാതിലൂടെ പറഞ്ഞതല്ലേ, അത് പറയില്ല, ഇപ്പൊ ഞാനത് പറയില്ല.
കാതിലൂടെ പറഞ്ഞല്ലേ, അത് പറയില്ല, ഇപ്പൊ ഞാനത് പറയില്ല.
മുത്തുനബി തങ്ങളെ ഹയാത്ത് കാലത്ത് ഞാനത് പറയില്ല, എത്ര ചോദിച്ചാലും ഞാനത് പറയില്ല.
മുത്തുനബി തങ്ങളെ ഹയാത്ത് കാലത്ത് ഞാനത് പറയില്ല, എത്ര ചോദിച്ചാലും ഞാനത് പറയില്ല.
എന്തിനാ ചോദിക്കുന്നത്?
എന്തിനാ ചോദിക്കുന്നത്?
അതിലെന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള ഇൽമുണ്ടാകും, പകർത്താനുള്ള ഇൽമുണ്ടാകും.
അതിലെന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള ഇൽമുണ്ടാകും, പകർത്താനുള്ള ഇൽമുണ്ടാകും.
ഫാത്തിമാബിയോടല്ലേ പറഞ്ഞു കൊടുത്തത്?
നബിയോടല്ലേ പറഞ്ഞു കൊടുത്തത്?
തങ്ങളെ വഫാത്തിനു ശേഷം ആ വിഷയം ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു.
ശേഷം ആ വിഷയം പറഞ്ഞു കൊടുത്തു.
ഒന്നാമത്തെ കാതിൽ എന്നോട് പറഞ്ഞ വിഷയം, മോളെ, എല്ലാ വർഷവും സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ അടുത്ത് വന്ന് എനിക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഭാഗം ഒരു തവണ മൊത്തമായി എന്റെ മുന്നിലൊന്ന് ഓതിത്തരാറുണ്ട്.
ഒന്നാമത്തെ കാതിൽ എന്നോട് പറഞ്ഞു, എല്ലാ വർഷവും വന്ന് എനിക്ക് വിശുദ്ധ ഖുർആൻ ഭാഗം ഒരു തവണ മൊത്തമായി എന്റെ മുന്നിൽ തരാറുണ്ട്.
ഈ വർഷം അത് രണ്ട് തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഈ വർഷം അത് രണ്ട് തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഖദ് ഇഖ്തറബ അജലീ, എന്റെ അവധി അടുത്തുപോയി.
അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ അവധി അടുത്തുപോയി.
ഇത് ഫാത്തിമ ബീവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
ഇത് ഫാത്തിമ സഹിക്കാൻ
മുത്തുനബി തങ്ങളെ വേർപാടോ, എന്റെ പൊന്നുപ്പ എന്നെ വേർപിരിയുകയോ.
എന്റെ പൊന്നുപ്പ
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒന്ന് കരയുന്നത് അല്പം പോലും സഹിക്കാൻ കഴിയാത്ത ഉപ്പയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കരയുന്നത് അല്പം പോലും കഴിയാത്തയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫാത്തിമ ബീവിക്കൊരു വിഷമം വരുന്നത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല.
ഫാത്തിമ ബീവിക്ക് വിഷമം വരുന്നത് തങ്ങൾക്ക് സഹിക്കാൻ
ആർക്ക് എന്ത് വിഷമം വന്നാലും ഫാത്തിമ ബീവിയുടെ വിഷമം മുത്തുനബി തങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല.
ആർക്ക് വന്നാലും ഫാത്തിമ ബീവിയുടെ വിഷമം മുത്തുനബി സഹിക്കാൻ,
കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കൂടുതൽ കാലം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ മഹദിയാണ് മക്കളെ കൂട്ടത്തിൽ സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ.
കാരണം അല്ലാഹുവിന്റെ കൂടെ കൂടുതൽ കാലം മക്കളെ കൂട്ടത്തിൽ
മറ്റു മക്കളെ പോലെ അല്ലല്ലോ, വേറിട്ട ബന്ധമാണല്ലോ.
ആണല്ലോ.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വിജുംബിക്കരയില് അള്ളാഹുവിന്റെ റസൂലിന് അസഹ്യമായപ്പോ ഒന്നുകൂടി ചേർത്ത് പിടിച്ചിട്ട് മറ്റേ കാതില് ഒരു സ്വകാര്യം പറഞ്ഞു കൊടുത്തു, മോളെ വിഷമിക്കേണ്ടതില്ല, അമാ തർലാ അൻ തകൂനി സയ്യിദത നിസാഇ അഹ്ലിൽ ജന്ന.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കരയില് അല്ലാഹുവിന്റെ റസൂലിന് ഒന്നുകൂടി ചേർത്ത് പിടിച്ചിട്ട് മറ്റേ കാതിൽ സ്വകാര്യം പറഞ്ഞു,
നാളെ സ്വർഗത്തിൽ കടക്കുന്ന സഹോദരിമാർക്ക് മുഴുവനും നേതൃപദവി അള്ളാഹു ഏൽപ്പിക്കുന്നത് നിങ്ങളെയാണ്.
നാളെ സ്വർഗത്തിൽ കിടക്കുന്ന സഹോദരിമാർക്ക് മുഴുവനും അല്ലാഹു ഏൽപ്പിക്കുകയാണ്.
സ്വർഗത്തിലെ സയ്യിദത്താണ് നിങ്ങൾ, വിഷമിക്കേണ്ടതില്ല.
സ്വർഗത്തിൽ ആണ് നിങ്ങൾ,
ഞാനങ്ങ് പിരിഞ്ഞാൽ എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം എന്നിലേക്ക് വന്നെത്തുന്നത് നിങ്ങളാണ് കേട്ടോ.
ഞാനങ്ങ് എന്റെ കുടുംബത്തിൽ എന്നിലേക്ക് വന്നെത്തുന്നത് നിങ്ങളാണ് കേട്ടോ.
ആറുമാസം കഴിഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും വിടവാങ്ങിയില്ലേ?
ആറുമാസം കഴിഞ്ഞപ്പോ വാങ്ങിയില്ലേ?
ഓ സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ആറുമാസമല്ലേ മഹദി ജീവിച്ചത്?
ഓ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ആറുമാസമല്ലേ മഹദി ജീവിച്ചത്.
വിശുദ്ധ റബീൽ തങ്ങൾ വഫാത്തായി. അത് കഴിഞ്ഞ് വിശുദ്ധ റമളാനിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയും വഫാത്തായി.
വഫാത്തായി. അത് കഴിഞ്ഞ് വിശുദ്ധ റമളാനിൽ വഫാത്തായി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വകാര്യങ്ങൾ പറഞ്ഞത് ഹയാത്ത് കാലത്ത് ഒരാളോടും വെളിപ്പെടുത്തിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹയാത്ത് കാലത്ത് ഒരാളോടും വെളിപ്പെടുത്തിയില്ല, അത് രഹസ്യമായി
അത് രഹസ്യം രഹസ്യമായി സൂക്ഷിച്ചു. വഫാത്തിന് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹയോട് സംഭവം പറഞ്ഞു കൊടുത്തു.
ശേഷം ആയിഷ റളിയല്ലാഹു അൻഹയോട് സംഭവം പറഞ്ഞു കൊടുത്തു.
ഒരു ഇൽമ് അത് ഞാൻ മറച്ചു വെച്ച് പോകുന്നത് ശരിയല്ലല്ലോ എന്ന ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് അത് പറഞ്ഞു കൊടുത്തത്.
അത് ഞാൻ മറച്ചു വെച്ചു പോകുന്നത് ശരിയല്ലല്ലോ എന്ന ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് അത് പറഞ്ഞു കൊടുത്തത്.
അങ്ങനെ ഒരു ആയത്തല്ലാഹുവിന്റെ ഖുർആനിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അതും പറയൂലായിരുന്നു.
അങ്ങനെ ഒരായത്ത് ഖുർആനിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അത് ആയിരുന്നു.
ഇതൊരു ഇൽമല്ലേ?
ഇൽമല്ലേ, വെച്ചാൽ എനിക്ക് വിഷമമല്ലേ?
ഇത് മറച്ചു വെച്ചാൽ എനിക്കൊരു വിഷമമല്ലേ? രഹസ്യം എന്നത് തങ്ങളെ ഹയാത്ത് കാലത്ത് പരസ്യമാക്കണ്ടെന്ന് കരുതി മറച്ചു വെച്ചതല്ലേ?
രഹസ്യം ഹയാത്ത് കാലത്ത് പരസ്യമാക്കണ്ട മറച്ചു വെച്ചതല്ലേ?
അത് സൂക്ഷിക്കാനുള്ള കഴിവ് വലിയൊരു കഴിവാണ്.
അത് സൂക്ഷിക്കാനുള്ള കഴിവ് കഴിവാണ്.
അതേ അള്ളാഹു തആലാന്റെ രണ്ട് ഗുണങ്ങൾ ഒരു ശൈഖിലുണ്ടാകും.
അതേ അല്ലാഹു തആലാന്റെ ഉണ്ടാകും.